ഇപ്പോൾ ഒരു ശബ്ദ സംഭാഷണം Reporter പുറത്തുവിടുകയാണ്. youth congress അധ്യക്ഷ സ്ഥാനത്ത് rahul mamkoottathil ഒരു നിമിഷം പോലും ഇനി തുടരാൻ കഴിയില്ല എന്ന വസ്തുത പ്രേക്ഷകർ മനസ്സിലാക്കുക. ഈ ശബ്ദം ആ പെൺകുട്ടിയുടെ സ്വകാര്യതയ്ക്കു വേണ്ടി ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇരകളായി കൂടുതൽ പേരുണ്ട് എന്നാണ് സംശയം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ എതിരെയുള്ള തെളിവുകൾ കൂടുതൽ പുറത്തുവിടുകയാണ്. rahul mamkoottathil ഒരു യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിൻ്റെയും ചില സൂചനകൾ നേരത്തെ സമൂഹ മാധ്യമങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ അത് ആരും നേരിട്ട് പറഞ്ഞിരുന്നില്ല. യുവതി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഒഴിഞ്ഞുമാറാൻ ശ്രമം നടത്തി എന്നുള്ളതായിരുന്നു ഒരു ആരോപണം. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനം എന്നുള്ളതായിരുന്നു മറ്റൊരു ആരോപണം. ഈ ആരോപണങ്ങൾ
ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നുണ്ട്.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ട്.
അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഒരു കൊച്ചിന്റെ കാര്യം പറയുന്നുണ്ട്. ആ കൊച്ച് തന്തയില്ലാതെ പുറത്തു വന്നാൽ അച്ഛനെന്ന് ആരെ വിളിക്കും എന്ന് rahul mamkoottathil ചോദിക്കുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് എന്നുള്ളത് നമുക്കിപ്പോൾ വ്യക്തമല്ല, അഥവാ അതാ ഓഡിയോ സന്ദേശത്തിലില്ല. പകരം ഇവർ തമ്മിലുള്ള ശബ്ദ സംഭാഷണം അത്യന്തം ദുരൂഹമായി തന്നെ തുടരുകയാണ്. അതിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അതിക്രമത്തിനിരയായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പരാതി അവർ ഔദ്യോഗികമായി നൽകിയിട്ടില്ല. ഈ ഘട്ടത്തിലാണ്
അരുൺകുമാർ, ഇനി rahul mamkootathil നടത്തുന്ന പെൺവേട്ട എന്ന് പറയേണ്ടി വരും. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു തെളിവായി ഇതിനെ കാണേണ്ടി വന്നേക്കാം. ഒരുപക്ഷെ ഒട്ടേറെ പേർ സമാനമായ രീതിയിൽ പീഡനത്തിനിരയായിട്ടുണ്ടെന്ന പല ഭാഗത്തും അങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ്, അതീവ ഗുരുതരമായ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൃത്യമായി വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathil MLA പീഡിപ്പിച്ചു. ആ പെൺകുട്ടി ഗർഭിണിയാകുന്നു. ഗർഭിണിയായ പെൺകുട്ടി ഈ വിവരം പറഞ്ഞപ്പോൾ ഗർഭഛിദ്രം ചെയ്യാൻ ആ പെൺകുട്ടിയെ നിർബന്ധിക്കുന്നു. ആ കുട്ടിയെ വഴക്ക് പറയുന്നു. നിർബന്ധിപ്പിച്ച ആ പെൺകുട്ടിയെ കൊണ്ട് ഗർഭഛിദ്രം ചെയ്യിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശബ്ദമാണ് അത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോ കോൺഗ്രസ് നേതാക്കൾക്കോ നിഷേധിക്കാൻ പറ്റില്ല. ഈ പെൺകുട്ടി പരാതിയുമായി പോലീസിന് മുന്നിൽ എത്തുമോ എന്നത് അടുത്ത കാര്യമാണ്. പക്ഷേ ഈ ശബ്ദ മാത്രം മതി രാഹുൽ കുറ്റക്കാരനാണെന്ന് പറയാൻ. കാരണം ഗർഭഛിദ്രം ഒന്ന്, രണ്ടാമത്തേത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നു, അതും ഒരു മാധ്യമപ്രവർത്തകയായ യുവതിയെ. ആ യുവതിയുടെ സ്വകാര്യത മാനിച്ച് നിയമാനുസൃതമാണ് നമ്മളിപ്പോൾ ആ ശബ്ദത്തിൽ നേരിയ രീതിയിൽ ഒരു വ്യത്യാസം വരുത്തിയിരിക്കുന്ന. ഏതായാലും ഇത് ആ ശബ്ദത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇനിയും അതീവ ഗുരുതരമായ ഭാഗങ്ങളുണ്ട്. എല്ലാ ഭാഗങ്ങളും നിലവിൽ നമുക്ക് പുറത്തുവിടാൻ കഴിയില്ല. ഒന്നിൽ കൂടുതൽ തവണ ഈ കുട്ടിയെ കൊണ്ട് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചു എന്നടക്കമുള്ള വിവരങ്ങളുണ്ട്. ഏതായാലും ഇതിന് rahul mamkootathil വിശദീകരണം നൽകേണ്ടി വരും. കാരണം അത്രയും കൃത്യമായി കാര്യങ്ങൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് മാത്രമല്ല, ഇനി മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇരുവരും നടത്തിയ ചാറ്റുകളുണ്ട്. ആ ചാറ്റുകൾ കൂടി പുറത്തു വരുമ്പോൾ കൂടുതൽ വ്യക്തത വരും. അരുൺകുമാർ, ഒന്നിൽ കൂടുതൽ പെൺകുട്ടികൾ രാഹുലിന്റെ ഇരയായി മാറിയിട്ടുണ്ടെന്ന് ഇന്നലെ ഒരു സിനിമാ നടി പറഞ്ഞത്. ആ സിനിമാ നടി പേര് പറഞ്ഞില്ലെങ്കിലും കൃത്യമായ സൂചന നൽകിയിരുന്നു. ആ സൂചന നേതാക്കളും ശരിവെക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളടക്കം അത് ശരിവെച്ചാണ് രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ കൂടുതൽ പെൺകുട്ടികൾ ഇരയായെന്ന ആ വിവരങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലടക്കം പരന്ന വിവരങ്ങൾ അത് ശരിയാണെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു ശബ്ദ സംഭാഷണമാണ് ഇപ്പോൾ rahul mamkoottathil പുറത്തു വന്നിരിക്കുന്നത്. ഇനി ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കുടുംബം അവർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമോ എന്നതാണ് അറിയേണ്ടത്. വിശ്വസിച്ച് ഒപ്പം നിന്ന ഒരു പെൺകുട്ടിയെ rahul mamkoottathil ചതിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി ഈ ശബ്ദത്തെ ഒരുപക്ഷെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. അരുൺകുമാർ, ഇനി പോലീസ് ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നാണ് പ്രധാനപ്പെട്ടത്. കാരണം പെൺകുട്ടികൾ അവർ പൊതു ഇടത്തിൽ വന്ന് വെളിപ്പെടുത്തുന്നു, പീഡനത്തിന്റെ തെളിവുകൾ പുറത്തു വരുന്നു. ഇനി സ്വാഭാവികമായും ഈ കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന് സർക്കാർ നിർദ്ദേശം നൽകുമോ എന്നതാണ് അറിയേണ്ടത്.